നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ചൈനയ്ക്ക് കൃത്യമായ മറുപടി ഓരോ സമയത്തും ഇന്ത്യ നൽകാറുണ്ട്. ഇപ്പോൾ അതിർത്തി സംഘർഷമൊക്കെ തന്നെ മഞ്ഞുരുക്കലിൻ്റെ വേളയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും ചൈനയുടെ ഭാഗത്തു നിന്നും ഇടയ്ക്കൊക്കെ തന്നെ ചില രീതിയിലുള്ള ചൊറിച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. അതിനുള്ള കൃത്യമായ മറുപടി ഇന്ത്യ നൽകുന്നു. അരുണാചൽ കൊടുമുടിക്ക് അവിടെ അവകാശവാദം ഉന്നയിക്കാൻ ശ്രമിച്ചിരുന്ന ചൈനയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിലുള്ള ഞെട്ടലിൽ നിന്നും ഇതുവരെയും അവർ കരകയറിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്കറിയാവുന്നതാണ്, China ചിലപ്പോഴൊക്കെ തന്നെ അവരുടെ ഭൂപ്രദേശം എന്ന രീതിയിൽ ഇന്ത്യൻ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി മാപ്പ് പ്രസിദ്ധീകരിക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് Arunachal പ്രദേശിൽ ആദ്യമായി കീഴടക്കപ്പെട്ട കൊടുമുടിക്ക് ആറാം Dalai Lama യുടെ പേരിട്ട് പർവ്വതാരോഹ സംഘം ഒരു റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ ശക്തമായ പ്രതിഷേധം China ഉയർത്തിയിരിക്കുന്നു. അതിനുള്ള കാരണവും വളരെ വ്യക്തമാണ്. ചൈനയെ സംബന്ധിച്ച് ഏറ്റവും അവമതിപ്പുളവാക്കുന്ന, ഏറ്റവും ഇഷ്ടമല്ലാത്ത രണ്ട് പേരുകളാണ് ഒന്ന് ഇന്ത്യയുടെ ഭാഗമാണെന്ന് പറയുന്നതും ഒപ്പം Dalai Lama യും. അതുകൊണ്ട് തന്നെ ശക്തമായി തന്നെ ഇതിനെ പോരാടാൻ, നേരിടാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അരുണാചലിലെ തവാങ് മേഖലയിൽ ഇതുവരെ ആരും തന്നെ കീഴടക്കിയില്ലാത്ത കൊടുമുടിയാണ് ഇപ്പോൾ കീഴടക്കപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷമാണ് National Institute of Mountaineering and Adventure സ്പോർട്സിലെ 15 അംഗ സംഘം, നിമാസ് എന്ന് പറയുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സംഘം കൊടുമുടിക്ക് ആറാം Dalai Lama യുടെ പേരായിട്ടുള്ള സംഗ്യാങ് ഗ്യാസ്തോ എന്ന പേര് നൽകിയിരിക്കുന്നത്. അത് വളരെ വിപ്ലവകരമായൊരു തീരുമാനമായി തന്നെയാണ് ഏവരും നോക്കിക്കാണുന്നത്. അതിന് പിന്നാലെയാണ് ശക്തമായ മുറുമുറുപ്പുമായി China കൂടി രംഗത്ത് വരുന്നത്. 17, 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആറാം Dalai Lama തവാങ്ങിലാണ് ജനിച്ചത്. പർവ്വതാരോഹർ ചൈനയുടെ പ്രദേശത്തേക്ക് കടന്നുകയറിയെന്ന ആരോപണം ഇതിന് പിന്നാലെ China സ്വാഭാവികമായും ഉയർത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തുകൊണ്ട് China ഇത്രയധികം വൈകി എന്നുള്ള ചോദ്യമാണ് ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. കാരണം എന്തായിരുന്നാലും ഏതായിരുന്നാലും ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങളെയൊക്കെ കൈയടക്കുക, അത് ഇന്ത്യയുടെ എന്ന് മാത്രമല്ല തങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന മേഖലകളൊക്കെ തൻ്റേതാക്കി മാറ്റുക എന്നുള്ള ധാർഷ്ട്യം തന്നെയാണ് ചൈനയ്ക്കുള്ളത്. അതൊരിക്കലും ഇന്ത്യയിൽ നടപ്പിലാകില്ല എന്നുള്ള കൃത്യമായ സൂചന ഇതിലൂടെ നൽകിയിരിക്കുന്നു. ഈ യുവാക്കളുടെ പ്രവൃത്തി നിയമലംഘനമാണെന്നാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞിരിക്കുന്നത്. Arunachal Pradesh ചൈനയുടെ ഭാഗമാണെന്നുള്ള അതിരൂക്ഷമായ ആരോപണവുമായി അവർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായി തന്നെ ഇന്ത്യ പ്രതികരിക്കും. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ് Arunachal പ്രദേശും അതുപോലെ മറ്റു മേഖലകളും. അതൊന്നും തന്നെ ആർക്കും വിട്ടു നൽകാനും തീരെഴുതി നൽകാനും ഇന്ത്യ തയ്യാറല്ല എന്നുള്ളത് ഈ അവസരത്തിൽ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ സൈനിക വിന്യാസം പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ചൈനയും ചില ധാരണകളിലേക്ക് എത്തുന്നുവെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു വിദേശകാര്യമന്ത്രി ജയശങ്കർ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ അതിന് പിന്നാലെയാണ് അരുണാചൽ പ്രദേശിൽ വീണ്ടും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അത് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് China രംഗത്തെത്തുന്നത്.
അരുണാചലിലെ ഗോരീച്ചൻ പർവ്വതനിരകളിലെ 20,942 അടി ഉയരമുള്ള കൊടുമുടിക്കാണ് ഇപ്പോൾ ആറാം Dalai Lama യുടെ പേര് കൊടുത്തത്. അരുണാചലിലെ മോൻപ ഗോത്രത്തിനും മറ്റു ജനതയ്ക്കും നൽകിയ സംഭാവനകൾ കണക്കിലെടുത്തുകൂടിയാണ് കൊടുമുടിക്ക് Dalai Lama യുടെ പേരിട്ടത് എന്നാണ് നിമാസ് സംഘം കൂടി ഈ അവസരത്തിൽ പറയുന്നത്. അതിൽ യാതൊരുവിധ തെറ്റുമുള്ളതായി ആരും തന്നെ പറയുന്നില്ല. ചൈനയ്ക്ക് മാത്രമേ അതിൽ തെറ്റ് കണ്ടെത്താനായി സാധിക്കുന്നുള്ളൂ.